മനുഷ്യൻ ഭയക്കുന്ന രോഗങ്ങളിലൊന്നാണ് ക്യാൻസർ. ഇപ്പോൾ ഫലപ്രദമായ ചികിത്സകൾ ഉണ്ടെങ്കിലും പലതരം ക്യാൻസറുകളും മാരകമാണ്. ഇന്ത്യയിൽ ക്യാൻസർ മൂലമുള്ള മരണങ്ങളിൽ ഏറിയ പങ്കും സംഭവിക്കുന്നത് സ്തനാർബുദം മൂലമാണെന്നാണ് report. Global burden of disease പുറത്തുവിട്ട പഠന റിപ്പോർട്ടിലാണ് ഇത് സംബന്ധിച്ച് വിവരങ്ങളുള്ളത്. രണ്ടാമതായി ശ്വാസകോശ അർബുദവും മൂന്നാം സ്ഥാനത്ത് അന്നനാളത്തിലെ അർബുദവുമാണ് ഉള്ളത്. ഇരുന്നൂറ്റി നാല് രാജ്യങ്ങളിൽ നിന്നായി നാൽപ്പത്തി ഏഴ് തരം ക്യാൻസറുകളെ പ്രായം, ലിംഗം എന്നിവയുടെ അടിസ്ഥാനത്തിൽ നിരീക്ഷിച്ചാണ് പഠനം നടത്തിയത്. ലാൻസെറ്റ് ജേർണലിലാണ് ഇത് സംബന്ധിച്ച് വിശദമായ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. ഹൃദ്രോഗങ്ങൾ കഴിഞ്ഞാൽ ലോകത്തിൽ രണ്ടാമതായി മരണകാരണമാകുന്ന രോഗം ക്യാൻസറാണ്. സ്തനങ്ങളിലെ കോശങ്ങളുടെ അമിത വളർച്ച മൂലമുണ്ടാകുന്ന രോഗമാണ് സ്തനാർബുദം. സ്തനാർബുദം എന്നത് സ്ത്രീകളെ മാത്രം ബാധിക്കുന്ന ഒരു അവസ്ഥയെന്നാണ് പൊതുവെയുള്ള ധാരണ. എന്നാൽ അത് തെറ്റാണ്. പുരുഷന്മാരെയും ഇത് ബാധിക്കാറുണ്ട്. ലോകത്താകമാനമുള്ള അർബുദ രോഗങ്ങളിൽ ശ്വാസകോശ അർബുദങ്ങൾക്ക് ശേഷം ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന രണ്ടാമത്തെ അർബുദമാണ് സ്തനാർബുദം. അർബുദത്തെക്കുറിച്ച് വേണ്ടത്ര അവബോധം ജനങ്ങൾക്ക് ഇല്ലാത്തതിനാലാണ് പല തെറ്റിദ്ധാരണകളും നിലനിൽക്കുന്നത്. ഈ തെറ്റിദ്ധാരണകൾ അനാവശ്യമായ വിഷമങ്ങൾക്കും ശരിയായ ചികിത്സ വൈകുന്നതിനും എല്ലാം ഇടയാക്കുന്നുമുണ്ട്. നേരത്തെ കണ്ടെത്തി ചികിത്സിക്കാൻ കഴിഞ്ഞാൽ രോഗം ഭേദമാക്കാൻ സാധിക്കും. വരുന്ന ദശകങ്ങളിൽ ഇതിൽ വൻ കുതിപ്പുണ്ടാകുമെന്നും പഠനത്തിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം ആഗോളതലത്തിൽ ഒരു കോടി എൺപത്തിയഞ്ച് ലക്ഷം പുതിയ ക്യാൻസർ കേസുകളും ഒരു കോടി നാല് ലക്ഷം ക്യാൻസർ മരണങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. നാൽപ്പത് ശതമാനത്തിലേറെ ക്യാൻസർ മരണങ്ങൾക്ക് കാരണമാകുന്നത് പുകയില ഉപയോഗം, ഭക്ഷണരീതി, അണുബാധ, മലിനീകരണം തുടങ്ങിയവയാണെന്നും റിപ്പോർട്ടിലുണ്ട്. പുരുഷന്മാരിൽ ഏറ്റവും അധികം റിപ്പോർട്ട് ചെയ്യുന്നത് പ്രോസ്റ്റേറ്റ് ക്യാൻസർ ആണെന്നും പഠനത്തിലുണ്ട്. ഇതിനു പിന്നാലെ T B L cancer, lung cancer, colorectal cancer തുടങ്ങിയവയും ഉണ്ട്. പുകയില, വായു മലിനീകരണം, തൊഴിൽ സംബന്ധമായ സാധ്യതാ ഘടകങ്ങൾ എന്നിവയാണ് ശ്വാസകോശ അർബുദത്തിന് കാരണമാകുന്നത്. സ്ത്രീകളിൽ സ്തനാർബുദം കഴിഞ്ഞാൽ ഏറ്റവും സാധാരണയായി കാണപ്പെടുന്നത് അണ്ഡാശയ അർബുദമാണ്. ലോകത്തെമ്പാടുമുള്ള സ്ത്രീകളിൽ ഇരുപത് പേരിൽ ഒരാൾക്ക് സ്തനാർബുദം സ്ഥിരീകരിക്കുന്നുണ്ടെന്നാണ് ലോകാരോഗ്യ സംഘടന നേരത്തെ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. നിലവിലെ നിരക്ക് പ്രകാരം മുന്നോട്ട് പോയാൽ രണ്ടായിരത്തി അൻപതാകുമ്പോഴേക്കും പ്രതിവർഷം മുപ്പത്തിരണ്ട് ലക്ഷം സ്തനാർബുദ കേസുകളിൽ എത്തുമെന്നും റിപ്പോർട്ട് വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിലെ അപകടകാരികളായ ക്യാൻസറുകളിൽ അഞ്ചെണ്ണം സ്തനാർബുദം, T B L cancer, oesophageal, ഉദരാർബുദം, ചുണ്ടിനെയും വായയെയും ബാധിക്കുന്ന ക്യാൻസർ തുടങ്ങിയവയാണ്. സ്തനാർബുദമാണ് കൂടുതൽ മരണങ്ങൾക്കും ഇടയാക്കിയത്. രണ്ടായിരത്തി അൻപതാകുമ്പോഴേക്ക് ആഗോളതലത്തിലെ ക്യാൻസർ കേസുകൾ മൂന്ന് കോടി അഞ്ച് ലക്ഷമായും ക്യാൻസർ മരണങ്ങൾ ഒരു കോടി എൺപത്തി അഞ്ച് ലക്ഷമായും ഉയരുമെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. സ്തനാർബുദത്തിന്റെ പ്രധാന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സ്തനത്തിലുണ്ടാകുന്ന മുഴ, സ്തനാകൃതിയിൽ വരുന്ന മാറ്റങ്ങൾ, തൊലിപ്പുറത്തുണ്ടാകുന്ന വ്യതിയാനങ്ങൾ, മുലഞ്ഞിട്ട് ഉള്ളിലേക്ക് വലിഞ്ഞിരിക്കുക, മുലക്കണ്ണിൽ നിന്നുള്ള സ്രവങ്ങൾ, മുലക്കണ്ണിലുണ്ടാകുന്ന നിറം മാറ്റം, കക്ഷത്തിലുണ്ടാകുന്ന കഴലവീക്കം. ഈ ലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ തീർച്ചയായും ഒരു വിദഗ്ധ ഡോക്ടറെ കാണുക തന്നെ ചെയ്യണം.